നി സ സ ധ നി സ സ നി ധ പ നി ധ പ.
ാനുള്ളൊരു പാഠ്യക്രമം സംഗീതത്തിൽ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ. ഭാരതീയ സംഗീതത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് താളം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഭാരതീയ സംഗീതത്തിൻ്റെ ഉത്ഭവം എന്ന പേരിൽ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ് ഇതെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ഭാരതീയ സംഗീതത്തിൻ്റെ വേദകാലത്തിലാണ് ഭാരതീയ സംഗീതം ഉത്ഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഭാരതീയ സംഗീതത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾക്ക് വേദകാലത്തെ പറ്റിയിട്ട്, പിന്നെ പുരാതന കാലത്തെ സംഗീതം, പിന്നെ മധ്യമകാലത്തിലുള്ളത്, ആധുനിക കാലത്തുണ്ടായിരുന്ന ഇതെല്ലാം ഇതിനൊക്കെ പറ്റി പഠിക്കാൻ കുറേ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നും പഠിക്കാൻ നമുക്ക് പറ്റില്ല. എല്ലാം കൂടി പഠിക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഭാരതീയ സംഗീതം ആദ്യകാലത്ത് എല്ലാം കൂടി ഒരു സംഗീതമാണ് ഉണ്ടായിരുന്നത് ഭാരതത്തിൽ. ഇന്നിപ്പോൾ ക്ലാസിക്കൽ സംഗീതം, അതായത് ശാസ്ത്രീയ സംഗീതം എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനി സംഗീതമുണ്ട്, കർണാടക സംഗീതമുണ്ട്. പക്ഷേ അന്ന് കാലത്ത് അത് ഭാരതീയ സംഗീതം എന്ന പേരിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള മുസ്ലിം ആക്രമണം ഭാരതത്തിന് നേരിടേണ്ടി വന്നു. പല വടക്ക് പ്രവിശ്യകളും മുസ്ലിം ഭരണത്തിന് കീഴിലായി. ആ സമയത്ത് അവരുടെ സംഗീത പാരമ്പര്യം നമ്മുടെ ആ ആ വടക്കൻ പ്രവിശ്യകളിൽ വന്നുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള ആ സംഗീത പാരമ്പര്യത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഹിന്ദുസ്ഥാനി സംഗീതം ഭാരതത്തിൽ വന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ സംസ്കാരത്തിലും കലകളിലും സാഹിത്യത്തിലും എല്ലാം ആ പേർഷ്യൻ സംസ്കാരം നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു. അതിലാണ് നമ്മുടെ ഈ ഭാരതീയ സംഗീതം, കർണാടക സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം എന്നിങ്ങനെ രണ്ടു വിഭാഗങ്ങളായത്. ഈ കർണാടക സംഗീതം അധികവും ശരിക്കും തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും ഒക്കെയാണ് കൂടുതലായിട്ട് കർണാടക സംഗീതം പഠിക്കുന്ന നിലവിലുള്ളത്. മറ്റ് നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ അധികവും ഹിന്ദുസ്ഥാനി സംഗീതമാണ്. അപ്പോൾ അവിടങ്ങളിൽ പണ്ട് കാലത്ത് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ വന്ന പേർഷ്യൻ ഭരണം, പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിലുണ്ടായ മുസ്ലിം ഭരണത്തിൽ അവരുടെ ആ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക് വന്നു. അങ്ങനെയാണ് ഹിന്ദുസ്ഥാനി സംഗീതം ഉണ്ടായത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തിലാണെങ്കിലും കർണാടക സംഗീതത്തിലാണെങ്കിലും പാശ്ചാത്യ സംഗീതത്തിലാണെങ്കിലും അടിസ്ഥാനമായിട്ടുള്ള സ്വരങ്ങൾ എന്ന് പറയുന്നത് ഏഴ് സ്വരങ്ങളാണ്. അപ്പോൾ നമ്മൾ സ, രി, ഗ, മ, പ, ധ, നി. പാശ്ചാത്യ സംഗീതത്തിലാണെങ്കിൽ അത് ഡോ, രി, മ, ഫ, സോ, ല, ടി എന്നിങ്ങനെയാണ് ഏഴ് സ്വരങ്ങൾ. അപ്പോൾ ഹിന്ദുസ്ഥാനിയിലാണെങ്കിലും കർണാടക സംഗീതത്തിലാണെങ്കിലും അടിസ്ഥാന സ്വരങ്ങൾ ഏഴ് സ്വരങ്ങളാണ്. അപ്പോൾ സ്വരം എന്നാൽ എന്താണ്?
സ്വയം രഞ്ജയതി ഇതി സ്വരം എന്നാണത്രേ സ്വരം എന്നതിൻ്റെ നിർവചനം. അതായത് ഒരു ഒരു ധ്വനി കേൾക്കുമ്പോൾ തന്നെ കേൾക്കുന്നവനിൽ ആനന്ദം ഉണ്ടാക്കുന്നതിനെയാണ് സ്വരം എന്ന് പറയുന്നത്. അപ്പം സംഗീതം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും ആദ്യം പഠിക്കുന്നത് സപ്തസ്വരമാണ്. അതുപോലെ തന്നെ ഈ സപ്തസ്വരങ്ങൾ നമ്മൾ പഠിക്കുന്നത് കർണാടക സംഗീതത്തിൽ സപ്തസ്വരം പഠിക്കുന്നത് മായാമാളവ ഗൗള എന്ന രാഗത്തിൽ കൂടെയാണ്. ഈ ഏഴ് സ്വരങ്ങൾ നമ്മൾ ആരോഹണത്തിലും അവരോഹണത്തിലും പാടുന്നു. പിന്നെ നമ്മൾ ഈ സ്വരം പാടുന്നതിനോടൊപ്പം തന്നെ താളമിടുന്നുണ്ട്. ഭാരതീയ സംഗീതത്തിനെ മറ്റു സംഗീതത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ടത് അതിൻ്റെ താളം, താളവ്യവസ്ഥ എന്നിവയാണ്. ഒരു പാട്ടിനെ നിയന്ത്രിക്കുന്ന അളവ് കോലാണ് താളം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സംഗീത വിദ്യാർത്ഥികളെ ഏറ്റവും ആദ്യം പഠിക്കുന്നത് ആദ്യ താളം ആണ്. പുരന്ദരദാസർ അദ്ദേഹമാണ് ഈ ഭാരതീയ സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ എന്നറിയപ്പെടുന്നത്. പിതാമഹൻ അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹമാണ് നമുക്ക് പഠിക്കാനുള്ളൊരു പാഠ്യക്രമം സംഗീതത്തിൽ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ശ്രീ പുരന്ദരദാസർ. അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇനി അത് പിന്നീട് ഇടുന്നതായിരിക്കും. അദ്ദേഹം എങ്ങനെ ഈ സംഗീതത്തിലേക്ക് വന്നു എന്ന ഒരു കഥയുണ്ട്, അത് പിന്നീട് പറയുന്നതായിരിക്കും. പിന്നീട് ആ കഥ പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ സംഗീതം ആദ്യം പഠിക്കുന്നത് സപ്തസ്വരങ്ങളാണ്. ആദ്യം അത് ഏത് രാഗത്തിലാണ് പഠിക്കുന്നത്? മായാമാളവ ഗൗള എന്ന രാഗത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ആദ്യം പഠിക്കുന്ന താളം ആദിതാളം. ഭാരതീയ സംഗീതത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് താളം. സംഗീതത്തിൽ ശ്രുതിയെ അമ്മയായും ലയത്തെ പിതാവിനോടും സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ട്. ശ്രുതി എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ ഒരു അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. കർണാടക സംഗീതത്തിൽ നമ്മൾ സപ്തസ്വരങ്ങളാണ് ആദ്യം പഠിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. സപ്തസ്വരങ്ങൾ ഏതൊക്കെയാണ്? സ സ എന്ന് പറഞ്ഞാൽ ഷഡ്ജം, രി രിഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈവതം, നി നിഷാദം. ഈ ഏഴ് സ്വരങ്ങളെയും സംഗീതജ്ഞർ, പുരാതന കാലത്തുള്ള സംഗീതജ്ഞർ ഏഴ് പക്ഷികളോടും അതുപോലെ മൃഗങ്ങളും അങ്ങനെ കണക്ട് അവരുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് സ എന്ന് പറഞ്ഞ ശബ്ദം ഷഡ്ജം എന്നാൽ അത് പീകോക്ക്, അതായത് മയിലിൻ്റെ ശബ്ദത്തോട് സാദൃശ്യമുണ്ടെന്നാണ് പറയുന്നത്. രി രിഷഭം, രിഷഭം കാളയുടെ ശബ്ദം. ഗ ഗാന്ധാരം, ഗാന്ധാരം ഗോട്ട് അതായത് ആടിൻ്റെ ശബ്ദം. മ മധ്യമം ലവ് ബേർഡ്, that is ക്രൗഞ്ചപക്ഷി.
ആ ശബ്ദത്തോട് സാദൃശ്യം എന്ന് പറയുന്നുണ്ട്. പ പഞ്ചമം കുക്കു ബേർഡ് അല്ലെങ്കിൽ കുയിൽ. പിന്നെ ധ ധൈവതം ഹോഴ്സ് കുതിര. പിന്നെ നി നിഷാദം, നിഷാദം ആനയുടെ ചിഹ്നം വിളി എന്ന ഇതൊക്കെ സംഗീതജ്ഞര് മുൻപത്തെ സംഗീത ചരിത്രകാരന്മാർ പറയുന്നതാണ്. ഈ ശബ്ദങ്ങൾ തമ്മിൽ സാദൃശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ ഷഡ്ജം, രി രിഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈവതം, നി നിഷാദം.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇതാണ് ആരോഹണത്തിലും അവരോഹണത്തിലും നമ്മൾ സപ്തസ്വരങ്ങൾ പാടുന്നത്. ആരോഹണം എന്ന് വെച്ചാൽ അസെൻഡിങ് ഓർഡർ, കയറ്റം, അവരോഹണം ഇറക്കം. അപ്പോൾ സ എന്നുള്ളത് ഏറ്റവും ബേസ് ആയിട്ടുള്ള സ്വരം. പിന്നെ
രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇതിൽ നമ്മളൊരു സംഗീതം പഠിക്കുന്ന സംഗീതം പഠിക്കുന്ന സ്റ്റുഡൻസ് ഏറ്റവും ആദ്യം നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ പാടുന്നത്
സ പ സ പ സ.
ഇതിൽ ഷഡ്ജത്തിനും പഞ്ചമത്തിനെയും നമ്മൾ അചല സ്വരങ്ങൾ എന്ന് പറയും, അല്ലെങ്കിൽ പ്രകൃതി സ്വരങ്ങൾ എന്ന് പറയും. ഈ ഏഴ് സ്വരങ്ങളിൽ ഷഡ്ജത്തിനും പഞ്ചമത്തിനും വേറെ വകഭേദങ്ങളൊന്നുമില്ല. ബാക്കി അഞ്ച് സ്വരങ്ങൾക്കും വകഭേദങ്ങളുണ്ട്. അതായത് രിഷഭം രി വൺ രി ടു, ഗാന്ധാരം ഗ വൺ ഗ ടു, മധ്യമം മാ വൺ മാ ടു, ധൈവതം ധ വൺ ധ ടു, നിഷാദം നീ വൺ നീ ടു. ഇങ്ങനെ ഈ അഞ്ച് സ്വരങ്ങൾക്കും വകഭേദങ്ങളുണ്ട്. ഷഡ്ജത്തിനും പഞ്ചമത്തിനും വേറെ വകഭേദങ്ങളൊന്നുമില്ല. ഷഡ്ജത്തിനെയും പഞ്ചമത്തിനെയും പറയുന്നത് പ്രകൃതി സ്വരങ്ങൾ എന്ന് പറയും. മറ്റഞ്ച് സ്വരങ്ങളെ വികൃതി സ്വരങ്ങൾ എന്ന് പറയും. അപ്പൊ ഒരു ക്ലാസ് തുടങ്ങുമ്പോഴും ക്ലാസ് അവസാനിക്കുമ്പോഴും കുട്ടികളെല്ലാവരും ചേർന്ന് പാടുന്നതാണ്
സ പ സ പ സ.
ഇനി നമുക്ക് എങ്ങനെയാണ് സപ്തസ്വരങ്ങൾ നാല് കാലത്തിൽ പാടുന്നതെന്ന് പറയാം. അതായത് നാല് കാലം എന്ന് പറയുന്നത് നാല് സ്പീഡിലാണ് പാടുന്നത്, അതിനെയാണ് നാല് കാലം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യ താളം എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം നമ്മൾ വലത് കൈ കൊണ്ട് വലത് തുടയുടെ തുടയിലാണ് നമ്മൾ താളം ഇടുന്നത്. അപ്പോൾ
One
two three four five six seven eight, ഇങ്ങനെ എയ്റ്റ് ബീറ്റ്സ് ആണ് ആദ്യ താളത്തിലുള്ളത്. ഇനി ഒന്നുകൂടി one two three four five six seven eight. ഇതാണ് ഇതാണ് ആദ്യ താളം. അപ്പോൾ ഒരു അടിയിൽ ഒരു സ്വരം വരുന്നതാണ് എന്ത്? ഒരടിയിൽ ഒരു സ്വരം വരുന്നതാണ് ഒന്നാം കാലം എന്ന് പറയുന്നത്. ഒരടിയിൽ രണ്ട് സ്വരങ്ങൾ വന്നാൽ അത് രണ്ടാം കാലം എന്ന് പറയുന്നു. ഒരടിയിൽ നാല് സ്വരങ്ങൾ വരുന്നതാണ് മൂന്നാം കാലം. ഒരടിയിൽ എട്ട് സ്വരങ്ങൾ വരുന്നതാണ് നാലാം കാലം. അപ്പൊ എങ്ങനെയാ പാടുന്നത് നോക്കാം.
സാ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ.
ഇതാണ് ഒന്നാം കാലത്തിൽ പാടുമ്പോൾ, അതായത് ഒരടിയിലെ ഒരു സ്വരം. ഒന്നുകൂടി കാണിക്കാം.
സാ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ.
ഇനി അത് രണ്ടാം കാലത്തിൽ വരുമ്പോൾ ഒരു ഒരടിയിൽ രണ്ട് സ്വരമാണ് വരുന്നത്.
സാ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ.
പിന്നെ അത് മൂന്നാം കാലത്തിൽ വരുമ്പോൾ ഒരു ഒരടിയിൽ നാല് സ്വരങ്ങൾ വരും.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇത് നാലാം കാലത്തിൽ വരുമ്പോൾ ഒരടിയിൽ എട്ട് സ്വരങ്ങൾ വരും.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇങ്ങനെ നമ്മൾ നാല് കാലത്തിൽ പാടി പഠിക്കണം സപ്തസ്വരം. ഇപ്പം നമ്മൾ പഠിക്കുന്നത് സപ്തസ്വരം നാല് കാലത്തിൽ പാടാനാണ് നമ്മൾ പഠിച്ചത്. അതൊന്നുകൂടി എങ്ങനെയാണ് പാടുന്നത് എന്നുള്ളത്, താളം എങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടി കാണിച്ചു തരാം. പിന്നെ ഈ താളത്തിന് തന്നെ ഈ താളം നമ്മൾ അടിച്ച് വിരലുകൾ എണ്ണുക, പിന്നെ അടിച്ച് വീശുക. ഇതിനടിച്ച് വീശുക എന്ന് പറയും. അപ്പൊ ഈ അടിച്ച് വിരലുകൾ എണ്ണുന്നതിന് പറയുന്നതാണ് ലഘു എന്ന് പറയും. ഈ അടിക്കുന്നതിന് പറയും അനുദ്രുതം. ഇങ്ങനെ അടിച്ച് വീശുന്നതിന് പറയുന്നത് ദ്രുതം. അപ്പോൾ ലഘു എന്ന് പറഞ്ഞാൽ അടിച്ച് വിരലുകൾ ഇങ്ങനെ എണ്ണുന്നതിന് പറയുന്നതാണ് ലഘു. അടിക്കുന്ന വെറുതെ ഇങ്ങനെ അടിക്കുന്നതിന് പറയുന്നതാണ് അനുദ്രുതം. അടിച്ച് വീശുന്നതിന് പറയുന്നതാണ് ദ്രുതം. അപ്പൊ നമ്മൾ ആദ്യ ഈ ആദ്യ താളത്തില് ലഘു ഉണ്ട്, രണ്ട് ദ്രുതമുണ്ട്. One two three four five six seven eight. അപ്പോൾ ലഘു പിന്നെ രണ്ട് ദ്രുതം, അതാണ് ആദ്യ താളത്തിൽ ഉള്ളത്.
സപ്തസ്വരങ്ങൾ നാല് കാലത്തിൽ പാടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
അപ്പോൾ സപ്തസ്വരങ്ങൾ നാല് കാലത്തിൽ പാടുന്നതും അതിൻ്റെ താളം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സപ്തസ്വരങ്ങൾ താളത്തിൽ എഴുതുമ്പോൾ അടിക്കുന്ന ഭാഗത്തിനൊരു ഇൻറ്റു, ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ അതിനെ ഒരു ഇൻറ്റു മാർക്ക്. ഈ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ സപ്തസ്വരങ്ങൾ എങ്ങനെയാണ് നാല് കാലത്തിൽ പാടേണ്ടത് എന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ സരളി വരിശ, അതാണ് അടുത്ത ടോപ്പിക്. സംഗീതം പഠിക്കുന്നവർക്ക് ഏറ്റവും ആദ്യം പഠിക്കുന്ന ടോപ്പിക്കാണ് സരളി വരിശകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ വരിശകളൊക്കെയാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ഇംഗ്ലീഷ് മലയാളം ഭാഷകൾ പഠിക്കുമ്പോൾ നമ്മൾ അക്ഷരമാലകൾ അല്ലെങ്കിൽ ആൽഫബറ്റ്സ് പഠിക്കുന്നത് പോലെയാണ് നമ്മൾ സംഗീതം പഠിക്കുമ്പോൾ സപ്തസ്വരങ്ങൾ പഠിക്കുന്നത്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സപ്തസ്വരങ്ങൾ ആദ്യം നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് താളം, അതുപോലെ ഏറ്റവും ആദ്യം പഠിക്കുന്ന താളം ആദ്യ താളം. ഈ സപ്തസ്വരങ്ങൾ ആദ്യ താളത്തിലെ നാല് കാലങ്ങളിൽ പാടി പഠിക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ ചെറിയ ചെറിയ വരിശകൾ പഠിക്കും. പിന്നീടാണ് നമ്മൾ ഇത് ഓരോരോ ചെറിയ ചെറിയ ഗീതങ്ങളൊക്കെ പഠിക്കുന്നത് കർണാടക സംഗീതത്തിൽ. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും അഭിപ്രായം പറയണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സംഗീതത്തിൻ്റെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching. Bye bye.